ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. വിചാരണ വേഗത്തിലാക്കണമെന്ന പ്രതിയുടെ ആവശ്യവും കോടതി അംഗീകരിച്ചില്ല. സുപ്രീം കോടതി വിധി ആശ്വാസകരമെന്ന് വന്ദനയുടെ പിതാവ് മോഹൻദാസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രധാന ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ചെയ്ത കുറ്റത്തിന്റെ വ്യാപ്തി അറിയാമോ എന്ന് പ്രതിയോട് ചോദിച്ചു. സംസ്ഥാന സർക്കാർ നൽകിയ മെഡിക്കൽ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ തെറ്റെന്നായിരുന്നു പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ വാദിച്ചത്. കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് ജാമ്യം നൽകാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതിയിൽ പുതിയ ജാമ്യാപേക്ഷ നൽകാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. വിചാരണ വേഗത്തിലാക്കാൻ നിർദ്ദേശിക്കണമെന്ന സന്ദീപിന്റെ അഭിഭാഷകന്റെ ആവശ്യവും ജസ്റ്റിസ് അഭയ് എസ് ഓക അധ്യക്ഷനായ ബെഞ്ച് തള്ളി. സുപ്രീം കോടതി വിധി ആശ്വാസകരമെന്നും വിചാരണ നടപടികൾ വേഗത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വന്ദനയുടെ പിതാവ് മോഹൻദാസ് ട്വന്റി ഫോറിനോട്.
കൃത്യമായിട്ടുള്ള സമയമെടുത്ത് അന്വേഷിച്ച് അതിൻ്റെ വിശദമായ റിപ്പോർട്ടാണ് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ പ്രതിയുടെ അപ്പീല് അപ്പീലും ജാമ്യാപേക്ഷയും എല്ലാം തള്ളിക്കളഞ്ഞിട്ടുള്ളത്. ഈ കേസ് നടന്ന സുഖമായി നടക്കുന്ന നടന്ന് മുൻപോട്ട് പോകുന്നതിനും തെളിവെടുപ്പ് നടത്തുന്നതിനും ഇതൊരു ആശ്വാസകരമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ വിലയിരുത്താം.
കഴിഞ്ഞ സെപ്റ്റംബർ മാസം ആദ്യം പ്രതി സമർപ്പിച്ച വിടുതൽ ഹർജിയും സുപ്രീം കോടതി തള്ളിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനാദാസിനെ വൈദ്യപരിശോധനയ്ക്കായി എത്തിയ പ്രതി സന്ദീപ് കുത്തിക്കൊലപ്പെടുത്തിയത്. Twenty four Delhi.